ഇന്ത്യയെ തള്ളി അമേരിക്ക. ഇനി ഇന്ത്യ യു എസ് പോര്. ഇന്ത്യക്കെതിരെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പ്രസ്താവന ലോകത്തെ ഞെട്ടിച്ചു. ഇന്ത്യ ന്യൂനപക്ഷ വിഭാഗങ്ങളെ തഴയുന്നുവെന്നായിരുന്നു യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണ്ടെത്തൽ. ശക്തമായ ഭാഷയിലാണ് ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചത്. ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വിദ്വേഷ പ്രസംഗങ്ങൾ, മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ, വീടുകൾ, ആരാധനാലയങ്ങൾ എന്നിവ തകർക്കുന്നത് സംബന്ധിച്ച് വർധനവുണ്ടായതായി റിപ്പോർട്ട് പരാമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ. നേരത്തെ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾക്ക് സമാനമായി ഇത്തവണത്തേതും പക്ഷപാതപരമായ റിപ്പോർട്ടാണെന്നും ഭാരതത്തിന്റെ സാമൂഹിക ഘടനയെക്കുറിച്ച് മനസ്സിലാക്കാതെ വോട്ട് ബാങ്കുകളെ തൃപ്തിപ്പെടുത്താൻ മാത്രം തയ്യാറാക്കിയതാണെന്നും അദ്ദേഹം വിമർശിച്ചു. ആരോപണങ്ങൾ കൂട്ടിക്കലർത്തിയ വിഷയത്തെ തെറ്റായി അവതരിപ്പിച്ചിരിക്കുന്ന ചില വസ്തുതകളെ മനഃപൂർവ്വം ഒഴിവാക്കി മറ്റു ചില വസ്തുതകളെ മാത്രം പരാമർശിച്ച് പക്ഷപാതപരമായ ഉറവിടങ്ങളെ മാത്രം ആശ്രയിച്ച് തയ്യാറാക്കിയ പ്രശ്നങ്ങളെ ഏകപക്ഷീയമായി മാത്രം നോക്കിക്കാണുന്ന റിപ്പോർട്ടാണിത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ റിപ്പോർട്ട് ഇന്ത്യ പൂർണ്ണമായും തള്ളുന്നതായി വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമായിരുന്നു അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ റിപ്പോർട്ട് യു എസ് കമ്മീഷൻ പുറത്തുവിട്ടത്. റിപ്പോർട്ടിൽ പലയിടത്തും ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളുണ്ടായിരുന്നു. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളും വീടുകളും തകർക്കപ്പെടുകയാണെന്നും നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരെ നിയമമുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഇതിനുള്ള മറുപടിയാണ് വിദേശകാര്യ വക്താവ് നൽകിയത്. മുൻവിധിയോടെ തയ്യാറാക്കിയ വ്യാഖ്യാനങ്ങളിലേക്ക് എത്തിക്കുന്ന വിധത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുത്ത ചില സംഭവങ്ങൾ മാത്രം റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നു. ചിലയിടങ്ങളിൽ ഇന്ത്യയിലെ കോടതികൾ നടത്തിയ വിധി പ്രസ്താവനകളെ പോലും റിപ്പോർട്ട് ചോദ്യം ചെയ്യുന്നു. വിദേശത്തു നിന്നുള്ള പണമൊഴുക്കിനെ ദുരുപയോഗം ചെയ്യുന്നത് നിയന്ത്രിക്കുന്നതിനായി ഇന്ത്യ ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങളെ ലക്ഷ്യം വെക്കുന്ന റിപ്പോർട്ട് കൂടിയാണിത്. മനുഷ്യാവകാശങ്ങളും വൈവിധ്യത്തോടുള്ള ബഹുമാനവും ഇന്ത്യക്കും അമേരിക്കയ്ക്കുമിടയിൽ നിയമാനുസൃതമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വിദ്വേഷ പരാമർശങ്ങൾ, ഇന്ത്യക്കാർക്കെതിരെയും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുമുള്ള വംശീയ ആക്രമണങ്ങൾ, ആരാധനാ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്നത്, നിയമപാലകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അപമര്യാദകളും ആക്രമണങ്ങളും, ഭീകരതയുടെ വക്താക്കൾക്ക് രാഷ്ട്രീയ ഇടം നൽകുന്നത് തുടങ്ങി നിരവധി കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അത്തരം നീക്കങ്ങൾ വിദേശ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ലൈസൻസായി കരുതരുതെന്നും ജയ്സ്വാൾ വ്യക്തമാക്കി. മനുഷ്യാവകാശങ്ങളും വൈവിധ്യങ്ങളോടുള്ള ആദരവും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിയമപരമായ ചർച്ചാ വിഷയമാണെന്നും രൺധീർ ജയ്സ്വാൾ ഊന്നിപ്പറഞ്ഞു. വിദ്വേഷ കുറ്റകൃത്യങ്ങൾ, യു എസിലെ ഇന്ത്യൻ പൗരന്മാർക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ വംശീയ ആക്രമണങ്ങൾ, അതുപോലെ തന്നെ നശീകരണ പ്രവർത്തനങ്ങൾ, ആരാധനാലയങ്ങൾ ലക്ഷ്യം വെക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇന്ത്യയുടെ നിരന്തരമായ ശ്രമങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. എന്നിരുന്നാലും ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടലിന് ഇത്തരം സംഭാഷണങ്ങൾ ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ, ഇന്ത്യൻ പൗരന്മാർക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ വംശീയ ആക്രമണങ്ങൾ, ആരാധനാലയങ്ങൾ നശിപ്പിക്കൽ, ലക്ഷ്യമിടൽ, നിയമപാലകരുടെ ആക്രമണം കൂടാതെ രാഷ്ട്രീയയിടമനുസരിച്ച് യു എസിൽ ഇന്ത്യ നിരവധി കേസുകൾ ഔദ്യോഗികമായി ഏറ്റെടുത്തു. വിദേശത്ത് തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും വക്താക്കൾ, ജയ്സ്വാൾ പറഞ്ഞു. എന്നിരുന്നാലും അത്തരം സംഭാഷണങ്ങൾക്ക് മറ്റ് രാഷ്ട്രങ്ങളിൽ വിദേശ ഇടപെടലിനുള്ള ലൈസൻസായി മാറരുതെന്ന് എം ഇ എ വക്താവ് പറഞ്ഞു. News desk, Keralakaumudi.